അച്ഛാ.
എന്തോ മക്കളെ?
അച്ഛാ.
ആ.
അച്ഛൻ ബിസിയിലാണോ?
ബിസി എന്നല്ല, എന്ത് കാര്യം? എന്ത്?
കൃപാന്തേട്ടനെ ആ ചേച്ചിയും പടവലത്തിലേക്ക് വിളിക്കണ്ടേ?
പിന്നെ വിളിക്കണ്ടേ?
നമുക്ക് അവിടെ അടിച്ചു പൊളിക്കാം.
ആഹാ, മക്കൾക്ക് പടവലത്ത് പോണോ?
പിന്നെ പോണ്ടേ?
ആ പിന്നെ പോവാ.
അവരും കൂടെ വേണം.
ഓ, കൃപാന്തും ആൻറ്റിയും വേണോ?
ആ.
വിളിക്കാമല്ലോ. പടവലത്ത് പോകണമെന്ന് കൃപാന്തും ആൻറ്റിയും വിളിച്ചിട്ട് നമുക്ക് പടവലത്ത് പോകണമെന്ന്.
നിനക്കവരെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടാ?
പിന്നില്ലേ, അച്ഛൻ്റെ കൂട്ടവൻ്റെ comedy.
ഞാൻ ഒരു കാര്യം പറയട്ടെ കേട്ടാ, ചേട്ടനും സ്ത്രീയും കൂടെ കൂടിയുണ്ടല്ലോ ഒരു രക്ഷയില്ല.
അവ അളിയനല്ലേ, എൻ്റെ ഫ്രണ്ടല്ലേ. പിന്നെ നമ്മളമ്മ തെറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോന്ന് പറയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവണത്, അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല.
മിണ്ടിയില്ലെങ്കിലും പ്രശ്നം ഉണ്ടാവും.
എന്തോ?
മിണ്ടിയില്ലെങ്കിലും പ്രശ്നം ഉണ്ടാവും.
എന്താണ്?
അച്ഛനും കുട്ടുമാമനും വഴക്കാവൂലെന്ന്.
വഴക്കാവൂല.
എന്തടേ?
അല്ല, വഴക്കാവൂലെന്ന്. അളിയൻ ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് കുറച്ച് ഇളക്കം കൂടുതലാണ്.
പാടാവിടുന്ന്. ഞാൻ ആ പിള്ളേരെ മുമ്പ് സ്കോർ ചെയ്ത് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അയ്യ, ഭയങ്കര സ്കോറിങ് ആയിരുന്നു. ആ പിള്ളേർക്ക് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ട് ചുമ്മാ എന്ന് കിണിച്ചോണ്ടിരുന്നു.
തലയ്ക്ക്
അവർക്കല്ല തലയ്ക്ക് വെളിവില്ലാത്ത, തലയ്ക്ക് വെളിവില്ലാത്ത ആർക്കാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
എന്തിനു ചിരിക്കണേ എന്തിന്?
അമ്മായി പറഞ്ഞത് കുട്ടുമാമനെയാ.
ആ ആ ആണോ? എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
ഗൗരി, കൃപാനുമാത വന്നതേ ശ്രീകുട്ടനെ പിടിച്ചില്ല.
ഓ,
ആ ഒന്ന് ആര് പറഞ്ഞു? ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്ന് പറയല്ലേ. ഇനി അതും കേട്ടോണ്ട് ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു തുടങ്ങും.
തുടങ്ങാൻ ഒന്നുമില്ല. അവര് വന്നത് ശ്രീക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ അങ്ങ് സിങ്കായതാണ്.
എന്തായിരുന്നോ? അല്ലെങ്കിൽ ഞാൻ അടിച്ച് കയറ്റി തരാം കേട്ടോ.
ചെന്തല് മാമ, അത് ഭയങ്കര പ്രശ്നമാണല്ലോ മാമ.
വര വര അലമ്പ് സ്വഭാവവും അരസികത്വവും. എൻ്റെ ഗൗരി എങ്ങനെ സഹിക്കണവനെ?
ഇരുന്ന് ചൊറിയില്ലേ അളിയാ?
ആ മാമോ, മാമനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടാന്ന് വെച്ചാ ചെല്ല്.
കൃപാത്മാത വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
എന്തോന്നു?
അവ അവിടെ വന്നത് ശ്രീകുട്ടന് ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങളെ നിങ്ങളെ ഞാട്ടല്ല.
കൈ വയ്യാതിരിക്കുന്ന കൈയാണ്, വയസ്സായി, പിടിക്കരുത്.
ഏ മാമ
എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ,
ശ്രീ
മാമ കൈവിടു മാമ.
കൈ വിടറ, എൻ്റെ കൈ വിടറ, കൈ വിടറ,
മാമ മാമ കൈവിടു മാമ.
എന്റെ കൈ പിടിച്ചാ ചെയ്യണ്ട.
അയ്യോ എൻ്റെ കൈ,
അച്ഛ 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 മാമ അച്ഛ കൈ വിട്. ഈ കൈ പിടിച്ചോണ്ടിരിക്കുന്നത് മാമ.
ഹലോ, ആ
ഏ
അയ്യോ എൻ്റെ കൈ, കൈ വിടറ, എൻ്റെ കൈ വിടറ ശ്രീകുട്ട,
കൃപാന്ത, ആ ചേർത്തല കഴിഞ്ഞല്ലേ? ഓ ചേട്ടൻ ശ്രീയാ? ആ ചേട്ടൻ ശ്രീ ഇവിടെ ഭയങ്കര കോമഡിയാണല്ലോ.
ശ്രീകുട്ട എൻ്റെ കൈ.
ആ ഞാൻ കൊടുക്കാം കൊടുക്കാം. ശ്രീ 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 ദാ കൃപാന്ത്.
എന്താ എന്ത് എന്ത് ആ സുഖത്തിന്
ആ ഹലോ, ചേട്ടൻ കൊടുക്കണോ? ആ കൊടുക്കാം കൊടുക്കാം ചേട്ടാ.
ഹലോ, ആ പറ.
ആ ആ ഇവിടെ കുഴപ്പമില്ല. ആ ശ്രീകുട്ടൻ ചിരിക്കുകയാണ്. ആ വാ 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 വാ, നിനക്കെന്ത് വേണം? ചിക്കനാ? ചിക്കനോ മട്ടനോ എന്ത് വേണോ വെച്ച് തരാം. ശരിയടാ, ഓക്കെ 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 ഓക്കെ. ആ ശരി.
എന്തോന്നേട്ടാ
ശ്രീകുട്ടൻ മാറി ചിരിക്കല്ലേ? ഓ ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ചിരിക്കാടാ, ചിരിക്കാതെ. ശരി കൃപാ, പതിനൊന്ന് കാണാം.
എന്റെ പൊന്നമ്മായി
എന്തോന്നേട്ടാ?
ചെറുതിലേ തുടങ്ങിയതാണ്, ഇതിന് എന്ന് തീരുമെന്തോ ദൈവമേ.
കൈ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.